അപ്പോൾ ദേ ഞാൻ എൻ്റെ മുടിയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ദേ നേരത്തെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ എൻ്റെ കളറ് എങ്ങനെയാണ് ഹെയർ ഇരുന്നതെന്നുള്ളത്? ദേ അപ്പോൾ കണ്ടോ, ഫുള്ള് ഹെയറും നന്നായിട്ട് കളറ് പിടിച്ചിട്ടുണ്ട് കണ്ടോ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഹെന്ന ചെയ്യണ രീതിയാണ്. അതായത് കഴിഞ്ഞ ദിവസം പുതിയ രണ്ട് മൂന്ന് പേരെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെയാണ് ഹെയർ കളർ ചെയ്യാൻ പോകുന്നത്, ഏത് കളറാണ് ചെയ്യണതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഹെന്നയാണ് ചെയ്യണതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വാസം വരുന്നില്ല. ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു, നന്നായിട്ട് കളർ പിടിക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ ചാനലിൻ്റെ കാര്യവും ഞാൻ എൻ്റെ ഹെയറിൽ ഹെന്ന ചെയ്യണ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, പുതിയതായിട്ട് ഒരു വീഡിയോ ചെയ്തിടാവോ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടെന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ബിഗിനേഴ്സിന് വേണ്ടിയുള്ളതാണ്. ബിഗിനേഴ്സിനെന്ന് പറയുമ്പോൾ പലർക്കും ഹെന്ന എങ്ങനെയാണ് പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ തിക്കായിട്ട് മുടിയുള്ളവരുണ്ടാവും, ലെങ്ത് കൂടുതലുള്ളവരുണ്ടാവും, അതുപോലെ കുറച്ച് മുടിയുള്ളവർ, കട്ടി കുറവ് മുടിയുള്ളവരുണ്ടാവും, അതുപോലെ ലെങ്ത് കുറവ് മുടിയുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാവർക്കും എങ്ങനെയാണ് ഹെന്ന മിക്സ് ചെയ്യേണ്ടത്, അതുപോലെ ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്, അതുപോലെ ഹെന്ന മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഹെന്ന അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനിടയ്ക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്നെങ്കിലും മിക്സ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്തായിരിക്കും എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരണത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്കായിരിക്കും പറയണത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇപ്പോൾ പകുതി കാണാനേ പറ്റുള്ളെങ്കിൽ അത്രയും കണ്ടു വെച്ചിട്ട് നിങ്ങൾ അടുത്ത പാർട്ട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കണ്ടു, അതിന് കുഴപ്പമില്ല. പക്ഷെ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മുടിക്ക് കിട്ടണ പോലെ തന്നെ കളറും അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ഷൈനിയൊക്കെ ആയിട്ട് ഹെന്ന ചെയ്തതിന് ശേഷം മുടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്തോരം ഹെയർ ഉണ്ട് എന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം വെക്കാനായിട്ട്. ഇവിടെ എനിക്ക് കുറച്ച് ഹെയറേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം വെച്ചിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യേണ്ട കാപ്പിപ്പൊടിയും ചായപ്പൊടിയുടെ അളവാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നല്ലോണം ലെങ്ത് ഉള്ളതും മുള്ളുള്ളതും ഒക്കെ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണ് ചായപ്പൊടി ഇടാം.
തിളച്ച് തിളച്ച് കുറച്ച് വറ്റിയിട്ടുണ്ട്.
പിന്നെ കാപ്പിപ്പൊടി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാപ്പിപ്പൊടി ഇപ്പോൾ നമുക്ക് ഡ്രൈ ഹെയറും അതുപോലെ ഡ്രൈ സ്കാൽപ്പും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കാപ്പിപ്പൊടിയുടെ കൂടുതൽ നമ്മളിടാൻ പാടില്ല, എത്ര ഹെയർ ഉള്ളവരാണെങ്കിലും.
അവിടുന്ന് കുറച്ചുകൂടെ വറ്റിയിട്ടുണ്ട്.
കാരണം കാപ്പിപ്പൊടി നമ്മുടെ ഹെയറും സ്കാൽപ്പും ഒക്കെ കൂടുതൽ ഡ്രൈ ആവാനായിട്ട് കാരണമാകും. അത് നമുക്ക് കളറ് തരുമെങ്കിലും അത് കൂടുതൽ ഡ്രൈ ആവാനായിട്ട് കാരണമാകും. അപ്പോൾ ഇന്ന് ഞാനിവിടെ എടുക്കുന്നത് മെഡിമിക്സിൻ്റെ നാച്ചുറൽ ഹെന്ന പൗഡറാണ്. അപ്പം നമ്മൾ ഹെന്ന പൗഡർ വാങ്ങിക്കുമ്പോഴും നാച്ചുറൽ ഹെന്ന പൗഡർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അത് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു സ്പൂൺ ആംല പൗഡറാണ് എടുക്കേണ്ടത്. അതും മുടി കൂടുതലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് ഒന്നര സ്പൂൺ ആംല പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നെല്ലിക്കാപ്പൊടിയാണ്. ഇനി അതിന് ശേഷം നമ്മൾ ആ, തിളപ്പിച്ചാറി വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യാനായിട്ട് ഒരു അയണിൻ്റെ പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അയണിൻ്റെ, ആ, ആണിയോ അങ്ങനെ എന്തെങ്കിലും അയൺ കണ്ടൻറ്റുള്ള സാധനങ്ങൾ ഇട്ട് വെക്കുന്നതിലും നമ്മുടെ ഹെന്നയുടെ കളറ് നന്നായിട്ട് കിട്ടാനും അതുപോലെ തന്നെ ഹെന്നയുടെ ഗുഡ്നെസ് കൂടുതൽ നമുക്ക് നമ്മുടെ ഹെയറിലേക്ക് സ്കാൽപ്പിലേക്കും ഒക്കെ കിട്ടാനായിട്ട് അത് നമ്മളെ വളരെയധികം സഹായിക്കും. അതുപോലെ ഇതുപോലെ കുറേശ്ശെ വെള്ളമൊഴിച്ച്, ആ, കലക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ രാത്രിയിലാണ് കലക്കി വെക്കുന്നത്. കലക്കി വെക്കുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു പന്ത്രണ്ട് മണിക്കൂർ നേരമെങ്കിലും കലക്കി വെക്കണം. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ കലക്കി വെക്കേണ്ടത്. കാരണം ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ശരിക്കുള്ള ഗുഡ്നെസ് നമുക്ക് നമ്മുടെ ഹെയറിലേക്ക് സ്കാൽപ്പിലേക്കും കിട്ടത്തില്ല. അതായത് നന്നായിട്ട് കളറ് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമുക്ക്, ഏ, പല, ഏ, ഹെന്ന ഇടുന്നത് കൊണ്ട് പല ദോഷങ്ങളും വരാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കലക്കി വെക്കുമ്പോൾ ആദ്യം തന്നെ വെള്ളം കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പിറ്റേ ദിവസം കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് ഹെന്ന നോക്കിയതാണ്. അപ്പോൾ നമുക്ക് കാണാം ചട്ടിയോട് ചേർന്നിരിക്കുന്ന വശം നല്ല ബ്ലാക്ക് കളറായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹെന്ന ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫുള്ള് ഹെന്നയും നന്നായിട്ട് ബ്ലാക്കായിട്ട് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ, ആ, സ്കാൽപ്പും ഹെയറും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ഹെയറിന് നല്ല, ആ, കളറ് കിട്ടാനായിട്ടൊക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹെന്ന ഇടുന്നതിന് മുന്നേ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഇങ്ങനെ ഇളക്കി വെക്കുക, ഒരു അരമണിക്കൂർ വല്ല ഇട ഇട്ടിട്ട്. അപ്പം ഞാൻ രാവിലെ ഒരു പത്ത് മണി ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്താണ് ഹെന്ന ചെയ്യണത്. അപ്പം അതിനോട് ഇട കൊണ്ട് ഞാനൊരു രണ്ട് പ്രാവശ്യം ഇളക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് ഹെന്നയുടെ മാറ്റം കണ്ടു. ഇതിപ്പോൾ ഞാൻ നാല് പ്രാവശ്യം ഇളക്കിയിട്ടുണ്ട്. അപ്പം നാല് പ്രാവശ്യം ഞാൻ ഇളക്കി വെച്ച സമയത്ത് ഇത്രയും ഡാർക്ക് കളറായിട്ടുള്ള ഹെന്ന കിട്ടിയിട്ടുണ്ട്. അപ്പം കുറഞ്ഞത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും, ആ, മിക്സ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുട്ടയാണ്. അതുപോലെ തന്നെ ഒരു സ്പൂൺ തൈര്, പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പത്ത് ഡ്രോപ്പ്, ആ, വെളിച്ചെണ്ണ. പിന്നെ നാരങ്ങ ഉപയോഗിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് നാരങ്ങ ഉപയോഗിക്കാൻ പാടില്ല. ചിലർ കളറ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. അത് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ കൂടുതൽ ഡ്രൈ ആവാനായിട്ട് കാരണമാവാറുണ്ട്. അതുകൊണ്ട് നാരങ്ങ ഉപയോഗിക്കുമ്പോൾ ഒരു പത്ത് ഡ്രോപ്പ് മാത്രം ഉപയോഗിക്കുക. അതുപോലെ ചിലർക്ക് മുട്ട, തൈര് ഇതൊക്കെ, ആ, സ്മെല്ല് വരും എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പം മുട്ടയും തൈരും ഒക്കെ മസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കണം. കാരണം അത് നമ്മുടെ ഹെയർ ഡ്രൈ ആവാതെ നമ്മുടെ ഹെയർ സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ, ഏ, എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. കാരണം ഒരുപാട്, ഏ, വാട്ടറായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നന്നായിട്ട് കളറ് പിടിക്കത്തില്ല. പിന്നെ തന്നെയല്ല, ഏ, ഹെന്ന ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് പേർക്ക് കോൾഡ് അതുപോലെ പനിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് വെള്ളത്തിലാക്കിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തലയിൽ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ, ഏ, സ്കാൽപ്പിലേക്ക് കൂടുതൽ വെള്ളം ഇറങ്ങി നമുക്ക് പനിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ദേ ഞാൻ ഹെന്ന ചെയ്യുന്നതിന് മുന്നേ എൻ്റെ മുടിയുടെ അവസ്ഥയാണിത്, ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, നന്നായിട്ട് മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അതെ നന്നായിട്ട് മുടി വളർന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഇറിറ്റേഷൻ ആവാതെ നമ്മുടെ മുടി പ്രോപ്പറായിട്ട് ഹെന്ന മിക്സ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് റാപ്പ് ചെയ്ത് വെക്കണേന്നുള്ളത് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളത് കൊണ്ട്. അപ്പോൾ കാണേണ്ടവർക്ക് ആ വീഡിയോ ഒന്ന് കാണാം, എൻ്റെ വീഡിയോസ്. അപ്പോൾ നമുക്കിനി അപ്ലൈ ചെയ്തിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ദേ ഞാൻ ഹെന്ന ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഈ ഫ്രണ്ടിലേക്കൊക്കെ ഉള്ള ചെറിയ മുടികൾ നരച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് നമ്മുടെ ഫേസിലേക്കൊക്കെ കളറ് വരുമോ എന്നുള്ള ഒരു സംശയം ഉണ്ടാവും. ചെറിയതായിട്ടൊരു ഷെയ്ഡാ വരുവുള്ളൂ. അത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേട്ടും അങ്ങ് മാഞ്ഞു പൊക്കോളും. നമ്മൾ മുഖം കഴുകുകയോ കുളിക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേട്ടും അങ്ങ് പൊക്കോളും. അപ്പം അതുപോലെ തന്നെ ഞാൻ ഈ കൃതാവിൻ്റെ ഭാഗത്തേക്കൊക്കെ ആയാലും നന്നായിട്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാനിത് കവർ ചെയ്ത് വെക്കാറില്ല കേട്ടോ. കവർ ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേട്ടും നമുക്ക് നമ്മുടെ തലയ്ക്ക് നല്ല ചൂടാണല്ലോ, അപ്പോൾ നമ്മുടെ ഹെന്ന തണുപ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഇട്ട് റാപ്പ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേട്ടും നമ്മുടെ തല നന്നായിട്ട് വിയർക്കുകയും അത് നമുക്ക് ചിലപ്പോൾ പനി ജലദോഷമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഓപ്പൺ ആയിട്ടാണ് വിടാറ്. ഇനിയിപ്പം നിങ്ങൾക്ക് റാപ്പ് ചെയ്ത് വെക്കണം എന്നുള്ളവരാണെങ്കിൽ എന്തെങ്കിലും കവർ വെച്ച് റാപ്പ് ചെയ്ത് വെച്ചിട്ട് അതിന് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ഹോളുകൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്കൂടെ എയർ പാസേജ് ഉണ്ടാവുമ്പോൾ ആ ഒരു പ്രോബ്ലം ഇല്ലാതിരിക്കാനായിട്ട് അത് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ഇതിന് ശേഷം ഇനിയിപ്പോൾ കിടന്നുറങ്ങുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പില്ലോയിലേക്ക് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് അങ്ങ് വിരിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ പുറത്താണ് കിടന്നുറങ്ങാറ്. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരികയില്ല. പിന്നെ ഞാൻ അധികവും ഞാൻ അങ്ങനെ കിടന്നുറങ്ങാറില്ല. അങ്ങനെ എനിക്ക് കിടന്നുറങ്ങുമ്പോഴും എനിക്ക് ആ നമ്മൾ തല വെച്ച് കിടക്കണ ഭാഗത്ത് ഇങ്ങനെ വിയർക്കണത് ഒരു ഇറിറ്റേഷനൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഹെന്ന ചെയ്തതിന് ശേഷം ഞാൻ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് തീർക്കുവാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യുമായിരിക്കും നമുക്ക് എളുപ്പം. അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട് ഈ നീരിറക്കമൊക്കെ ഉള്ളവരെങ്ങനെയാണ് ഹെന്ന ചെയ്യണേന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഹെന്ന ചെയ്യാനായിട്ട് ഇതുപോലെ ഞാൻ പറയുന്ന പോലെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളമായി പോകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു തുള്ളി പോലും ഇറങ്ങി ഒഴുകി വരത്തില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുക ആക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തലയിലേക്ക് ഒരുപാട് വാട്ടർ ഇറങ്ങത്തില്ല. അപ്പോൾ നമുക്കത് നമുക്ക് ജലദോഷവും പനിയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിന് പുറത്തേക്ക് ഒരു ചൂടുള്ള എന്തെങ്കിലും സ്വെറ്ററോ അങ്ങനത്തെ എന്തെങ്കിലും ഇടുവോ അല്ലെങ്കിൽ കാലയിൽ സോക്സ് ഇട്ട് വെക്കണത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ കാലിൻ്റെ പാദം ചൂടായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഫുള്ള് ചൂടായിട്ടിരിക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പം അതുകൊണ്ട് സോക്സ് ഇട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഹെന്ന കഴുകുന്നോടം വരെ നമ്മൾ ചൂടുവെള്ളം നമ്മൾ കുടിക്കുവാണെങ്കിൽ അതും നമ്മൾ ജലദോഷമൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. നമ്മുടെ ഫുള്ള് ബോഡി ഒന്ന് തണുക്കാതെ ചൂടായിട്ടിരിക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പം ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തതിന് ശേഷം കാണാം എന്തോരം കളറ് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ എൻ്റെ മുടിയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷമാണ് കഴുകിയത് കേട്ടോ. സാധാരണ എനിക്ക് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെക്കാനേ പറ്റാറുള്ളൂ. ഇപ്രാവശ്യം എനിക്ക് രണ്ട് മണിക്കൂർ വെച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ വെച്ചിട്ടാണ് കഴുകിയിട്ട് വന്നത്. ദേ നേരത്തെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ എൻ്റെ കളറ് എങ്ങനെയാണ് ഹെയർ ഇരുന്നതെന്നുള്ളത്? ദേ അപ്പോൾ കണ്ടോ, ഫുള്ള് ഹെയറും നന്നായിട്ട് കളറ് പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തും ഉണ്ട് കേട്ടോ. അതേ കണ്ടോ, നന്നായിട്ട് കളറ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കഴുകിയത് ഷാമ്പു ഇടാതെയാണ്. ആദ്യം കഴുകുമ്പോൾ അപ്പോൾ നന്നായിട്ട് ഷാമ്പു ഇടാതെ തന്നെ ഫുള്ള് ഹെന്നയൊക്കെ തലേന്ന് പോകത്തക്ക രീതിയിൽ കഴുകി കളയുക. അതിനുശേഷം ഇനിയൊരു ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് നമ്മൾ നമ്മുടെ ഹെയറിൽ ഒന്നും തേക്കാൻ പാടില്ല, ഓയിലും തേക്കാൻ പാടില്ല, വേറെ ഒരു ക്രീമുകളോ ഹെയർ ക്രീമുകളോ കാര്യങ്ങളോ ഒന്നും തേക്കാൻ പാടില്ല. ഇങ്ങനെ തന്നെ വിടണം. എന്നിട്ട് നമുക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് ഓയിൽ വെക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് സ്കാൽപ്പിലും ഹെയറിലും നന്നായിട്ട് വെളിച്ചെണ്ണ ആവത്തക്ക രീതിയിൽ വെളിച്ചെണ്ണ വെച്ചതിന് ശേഷം ഒരു വൺ അവർ വെയിറ്റ് ചെയ്യുക. വൺ അവർ വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ കളറ് പോകാതെ നന്നായിട്ട് പിടിച്ചിരിക്കുകയും ചെയ്യും. പിന്നെ അടുത്ത ഉള്ള വാഷുകളിൽ നമ്മുടെ ഹെന്നയുടെ കളറ് നമ്മുടെ മുടിയെന്ന് ഇറങ്ങി പോകത്തുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ ഹെന്ന ചെയ്യേണ്ടത്. ഇതാണ് ശരിയായ രീതി. അത് പലരും ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് പലർക്കും മുടി ഡ്രൈ ആവണത്. അതുപോലെ എൻ്റെ മുടി നോക്കിക്കേ, ഒരു തുള്ളി പോലും ഡ്രൈ ആയിട്ടില്ല കണ്ടോ. ഞാൻ ഷാമ്പു പോലും ഇടാതെ കഴുകിയിട്ടും എൻ്റെ മുടി ഒരു തുള്ളി പോലും ഡ്രൈ ആയിട്ടോ ഒന്നുമില്ല. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി ഡ്രൈ ആകത്തുമില്ല, നമുക്ക് നല്ല കളർ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.